Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകിലേക്ക് മുടിയന്റെ തിരിച്ചു വരും. ഈ ഒരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മുടിയൻ തിരിച്ചു വരുമോ എന്ന രീതിക്ക് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള ഒരു അപ്ഡേറ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഉപ്പുമുളകിന്റെ കണ്ടീഷൻ വളരെ പരിതാപകരമാണ്. ഉപ്പുമുളകിലെ മെയിൻ ലീഡായ 3 കഥാപാത്രങ്ങളാണ് ഇപ്പോൾ ഉപ്പുമുളകിൽ നിന്ന് വിട്ടു നിൽക്കുന്നത്. അവരില്ലാതെ ഉറപ്പായിട്ട് ഉപ്പുമുളകും അധികകാലം മുന്നോട്ട് പോകത്തില്ല. ഇപ്പോൾ വെറും കുട്ടികളും കുറച്ച് വേറെ ആർട്ടിസ്റ്റുകളെയൊക്കെ വെച്ചിട്ടാണ് ഉപ്പുമുളക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ഉപ്പുമുളകും ഇനി അങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് സക്സസ്ഫുള്ളായിട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ, അതും ബാലുവും നീലുവും ഇല്ലാതെ തന്നെ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഒരു കഥാപാത്രത്തിന് മാത്രമേ അതിന് സാധിക്കത്തുള്ളൂ. അത് മുടിയൻ എന്നൊരു കഥാപാത്രത്തിന്റെ തിരിച്ചുവരവാണ്. ഇനി ഇപ്പോൾ ഉപ്പുമുളക് മുന്നോട്ട് പോകാൻ മുടിയൻ തിരിച്ചു വന്നാൽ മാത്രമേ അത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടത്തുള്ളൂ. ഇപ്പോൾ നമുക്കറിയാം, ആ ഒരു പ്രശ്നത്തിന് ശേഷം ഉപ്പുമുളകിന്റെ വ്യൂസിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ബാലുവും നീലും ഇല്ലാത്തത് കൊണ്ട് തന്നെ പലരും ഉപ്പുമുളകും കാണുന്നതിനെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഇനി തിരിച്ചു കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ മുടിയന്റെ ഒരു തിരിച്ചുവരവ് അത്യാവശ്യമാണ്. പിന്നെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന അത്ര വലിയ പ്രശ്നമൊന്നും ആയിരുന്നില്ല മുടിയന്റേത്. അതുകൊണ്ട് തന്നെ മുടിയന് ഏത് സമയം തിരിച്ചു വരാം. മാത്രമല്ല ഇപ്പോൾ ഉപ്പുമുളകിൽ നിന്ന് പലരും മാറിയിട്ടുണ്ട്. ആർട്ടിസ്റ്റുകൾ മാത്രമല്ല, ഡയറക്ടറടക്കം ഉപ്പുമുളകിൽ നിന്ന് മാറി പുതിയ ഡയറക്ടറാണ് ഇപ്പോൾ സംവിധാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുടിയനൊരു തിരിച്ചു വരവ് അങ്ങനെ ഇപ്പോൾ ചാനലിലും തള്ളിക്കളയാൻ സാധിക്കില്ല. ഇപ്പോൾ ഉപ്പുമുളകിന്റെ സർവൈവലിന് ഉപ്പുമുളകും കുറച്ച് നാൾക്കെങ്കിലും നിലനിന്ന് പോകണമെന്നുണ്ടെങ്കിൽ മുടിയനെ തിരിച്ചു കൊണ്ടുവരാൻ വന്നാൽ മാത്രമേ സാധിക്കത്തുള്ളൂ. ബാലുവും നീലുവും പോയതിൽ പകരമായി ഒരു പഴയ ക്യാരക്ടേഴ്സിനെയൊക്കെ തിരിച്ചു കൊണ്ടുവന്നു, കല്ലുവിനെയൊക്കെ ഇപ്പോൾ തിരിച്ചു കൊണ്ടുവന്നെങ്കിലും അതൊന്നും ഉപ്പുമുളകും ആരാധകരെ വീണ്ടും ഉപ്പുമുളകിലോട്ട് ആകർഷിക്കാൻ സാധിക്കുന്ന കാര്യങ്ങളല്ല. കാരണം കല്ലു എന്നൊരു കഥാപാത്രത്തെ പ്രേക്ഷകർ പലരും എതിർത്തതാണ്, അങ്ങനത്തെ ഒരു കഥാപാത്രം വേണ്ട എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇപ്പോൾ ഇങ്ങനത്തെ ഒരു കണ്ടീഷനിലും കൂടി കല്ലുവിനെയും കൂടി കൊണ്ടുവരുമ്പോൾ പ്രേക്ഷകർക്കത് ഒട്ടും ഇഷ്ടപ്പെടത്തില്ല. പക്ഷേ പകരം മുടിയനെയാണ് ഇപ്പോൾ കൊണ്ടുവരുന്നതെങ്കിൽ ഉറപ്പായിട്ടും കുറച്ച് കാലത്തെങ്കിലും ഉപ്പുമുളക് ഉണ്ടാവും. ഏതായാലും എല്ലാ പ്രശ്നങ്ങളും തീർത്ത് മുടിയനും ബാക്കി എല്ലാവരും ഉപ്പുമുളകിലോട്ട് തിരിച്ചു വന്ന് പഴയ പോലെ ആവട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.